അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ അവസാനിച്ചത് മഹേന്ദ്രൻ സാറ് ചന്ദ്രികയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് മാലതി മുത്തശ്ശിയും മേഘയും കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാലതി മുത്തശ്ശി പറയാണ്, അയ്യയ്യയ്യോ, ഇതൊക്കെ കാണാനായിരിക്കും ദൈവം എന്നെ ബാക്കി വച്ചിരിക്കുന്നത്. മേഘയും ഇഷ്ടക്കേടോടെ അതൊക്കെ നോക്കി നിന്നു. ചന്ദ്രികയാകട്ടെ ഹാപ്പി ആയിട്ട് മഹേന്ദ്രൻ സാറ് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അനുസരിച്ച് അതുപോലെ വണ്ടി ഡ്രൈവ് ചെയ്യാണ്. ചന്ദ്രികയെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കുന്നത് കണ്ട് ലക്ഷ്മി അമ്മയ്ക്കും വളരെയേറെ സന്തോഷമായി. അപ്പോൾ മാലതി മുത്തശ്ശി മേഘയോട്, കണ്ടില്ലേ മേഘ, മഹേന്ദ്രൻ എന്നെങ്കിലും ഒരു ദിവസം നിന്നെ ഇതുപോലെ സഹായിച്ചിട്ടുണ്ടോ? മേഘ ഒന്ന് ആലോചിച്ച് മിണ്ടാതെ നിന്നു. അപ്പോൾ പിന്നെയും മുത്തശ്ശി, പക്ഷേ ഈ ചന്ദ്രികയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നെന്ന് നോക്ക്. ചന്ദ്രികയെ കാറോടിക്കാൻ പഠിപ്പിക്കുന്നുവെങ്കിൽ അവളായിരിക്കും അവകാശിയെന്ന് മനസ്സിലാക്കിയോ? അപ്പോൾ മേഘ ആശ്വസിപ്പിക്കാൻ തക്കവണ്ണത്തിൽ പറഞ്ഞു, അതൊന്നും അറിയാൻ സാധ്യതയില്ല മുത്തശ്ശി, മുത്തശ്ശി ഓരോന്നും ആലോചിച്ച് കൂട്ടണ്ട. മഹേന്ദ്രൻ അച്ഛന് വേറെ ജോലിയൊന്നുമില്ല, അതുകൊണ്ടാ ചന്ദ്രികയ്ക്ക് കാർ ഓടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നേ. മേഘ അകത്തേക്ക് കയറിപ്പോയി. മുത്തശ്ശി കുനിഷ്ട പിടിച്ച നോട്ടത്തോടെ അവിടെ തന്നെ നിന്നു. പിന്നെ കാണിക്കുന്നത് ഓഫീസാണ്. അവിടെ എല്ലാവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിദ്ധുവിൻ്റെ ക്യാബിൻ കാണിക്കുന്നുണ്ട്. അവിടെ ഒരു ബൊക്കയും. അവൻ എന്തോ ആലോചിച്ച് ഫോണെടുത്ത് കോൾ ചെയ്തു. അവൻ ചന്ദ്രികയായിരുന്നു വിളിച്ചത്. ചന്ദ്രിക ഫോണെടുത്ത്, പറയൂ സർ. ആ ചന്ദ്രികെ, ഒരു മിനിറ്റ് എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരാമോ? ആ ഇതാ വരുന്നു സർ. ആ വേഗം വരൂ. അവൾ നേരെ സിദ്ധുവിൻ്റെ ക്യാബിനിലേക്ക് വന്നു. അപ്പോൾ സിദ്ധു, വരൂ ചന്ദ്രികെ, ഇരിക്കൂ. വേണ്ട സാർ, കുഴപ്പമില്ല. ചന്ദ്രികെ, ഒന്നുമില്ല, എന്താ വിളിച്ചതെന്ന് വെച്ചാൽ നിൻ്റെ ഫ്രണ്ട് അനു ഉണ്ടല്ലോ, അവൾ എന്നെ കോഫി ഷോപ്പിലേക്ക് വിളിച്ചിരിക്കുക. അവളെ കാണാനായി ഞാൻ പോവാ. അതിനു മുൻപ് നിൻ്റെ തീരുമാനം എന്താണെന്നറിയാൻ വേണ്ടിയാ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. അവളൊന്ന് പരുങ്ങലോടെ നോക്കി. അപ്പോൾ സിദ്ധു വീണ്ടും, ചന്ദ്രികെ, ഞാൻ അവസാനമായി ചോദിക്കുക, നിൻ്റെ മനസ്സിൽ ഞാനില്ലല്ലോ? ഉത്തരം പറയാനാവാതെ അവൾ ഇങ്ങനെ നിന്നു. സിദ്ധു പിന്നെയും, നിനക്ക് തന്നെ അറിയാം നിന്നെയും മലരിനെയും ഞാൻ നന്നായി നോക്കുമെന്ന് നിനക്ക് വിശ്വാസമില്ലേ? അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു. ഇനിയും ഞാൻ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. എന്നിട്ട് കയ്യിലെ വാച്ച് നോക്കിക്കൊണ്ട്, ആ അനു എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. ടേബിളിലുള്ള ബൊക്കയും എടുത്തിട്ട് ഞാൻ ഇറങ്ങുക ചന്ദ്രികെ. പെട്ടെന്ന് പോകുന്നതിനിടയിൽ അവൻ്റെ കയ്യിൽ നിന്ന് ബൊക്ക താഴെ വീണു. അപ്പോൾ അത് താഴെ കുനിഞ്ഞു നിന്ന് ചന്ദ്രിക എടുത്തു കൊടുത്തു.
അവനത് വാങ്ങിയിട്ട് thanks പറഞ്ഞു. ഇനി മുതൽ ഞാൻ കാരണം നിനക്കൊരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. നിന്റെ ജീവിതത്തിൽ ഞാനിനി ഒരിക്കലും തടസ്സമായി വരില്ല. ചന്ദ്രിക വളരെ ദയനീയമായിട്ട് നിന്നു. ഞാൻ നിന്റെ മനസ്സ് മാറുമെന്ന് കരുതി ഇത്രയും നാൾ കാത്തു നിന്നു. ഹാ, ഇനിയും വിശ്വസിച്ചിരുന്നിട്ട് യാതൊരു പ്രയോജനമില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ടിന്ന് എൻ്റെ തീരുമാനം ഞാൻ അനുവിനോട് പറയാൻ പോവുക. അത് കേട്ടു നിൽക്കാനാവാതെ കണ്ണ് നിറഞ്ഞുകൊണ്ട് ചന്ദ്രിക അവിടുന്ന് പോയി. അവളുടെ ഉള്ളിൽ തന്നോട് സ്നേഹമുണ്ടെന്ന് ഉള്ള സന്തോഷത്തിൽ അവനും നിന്നു. കരഞ്ഞുകൊണ്ടവൾ പാവ കണക്കെ തൻ്റെ ക്യാബിനിൽ വന്നിരുന്നു. അവിടെ ഇരുന്ന് കരയുന്നത് കണ്ട് ഗീത, ചന്ദ്രികയെ നിനക്ക് എന്തു പറ്റി? നീ എന്തിനാ കരയുന്നേ? അപ്പോൾ അവൾ പെട്ടെന്ന് കണ്ണു തുടച്ചു. ഗീത പിന്നെയും, ആരെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞോ? പറയ്. ആരും എന്നെ വഴക്ക് പറഞ്ഞൊന്നുമില്ല. പിന്നെന്തിനാ കരയുന്നേ? ഒന്നുമില്ല, മനസ്സിന് വല്ലാത്ത വിഷമം. ഗീത, ഞാൻ വീട്ടിലേക്ക് പോവുക. എല്ലാം ബാഗിലേക്ക് പെറുക്കി വെച്ച് അവൾ പെട്ടെന്ന് അവിടെ നിന്ന് പോയി. സ്കൂട്ടി ഓടിച്ചു പോകുമ്പോഴൊക്കെ അവളുടെ കണ്ണ് നിറയുകയായിരുന്നു. റെസ്റ്റോറൻറ്റിൽ സിദ്ധുവും അനുവും എങ്ങനെയാണ് സംസാരിക്കുക എന്നൊക്കെ ഓർത്ത് അവൾക്ക് അതിലേറെ സങ്കടം വന്നു. പെട്ടെന്ന് അവൾ സ്കൂട്ടി കൊണ്ടുവന്ന് റെസ്റ്റോറൻറ്റ് സൈഡിൽ പാർക്ക് ചെയ്തു. അവിടെ സിദ്ധുവിൻ്റെ കാറുണ്ടെന്ന് മനസ്സിലാക്കി അവൾ റെസ്റ്റോറൻറ്റിലേക്ക് നടന്നു. അവിടെയുള്ള ഡോറ് തുറന്നതും മുന്നിൽ തന്നെയുള്ള സീറ്റിൽ സിദ്ധുവിനെയും അനുവിനെയും സന്തോഷത്തോടെ ചിരിച്ച് സംസാരിക്കുന്നത് അവൾ കണ്ടു. ഓഫീസിൽ നിന്ന് കൊണ്ടുപോയ ബൊക്കെ അനുവിന് നേരെ കൊടുക്കുന്നത് അവൾ കണ്ടു. അവരുടെ രണ്ടുപേരുടെയും സന്തോഷം കൊണ്ടുള്ള ആ സംസാരം കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ തന്നെ ചന്ദ്രികയ്ക്ക് താൻ അവിടെ ഒരു അധികപ്പറ്റാണെന്ന് തോന്നി. അവൾ കരഞ്ഞുകൊണ്ട് മനസ്സിലോർത്തു, സിദ്ധു സാറ് അനുവിൻ്റെ സ്നേഹം സ്വീകരിച്ചു. അദ്ദേഹം എനിക്ക് വേണ്ടി ഇത്ര നാൾ കാത്തിരുന്നത് മതി. അദ്ദേഹം അനുവിനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ കഴിയട്ടെ. കണ്ണ് നിറഞ്ഞുകൊണ്ട് ഡോർ ക്ലോസ് ചെയ്ത് അവൾ പിന്നോട്ടേക്ക് നടന്നു. കാൽ വച്ച് പോകുന്ന ഓരോ അടിയും അവൾക്ക് ഭാരമുള്ളതായി തോന്നി. തേങ്ങിക്കരഞ്ഞുകൊണ്ട് സ്കൂട്ടിയുടെ അടുത്ത് വന്ന് അവൾ ചിന്തിച്ചു, എന്നോട് ക്ഷമിക്കണം സിദ്ധു സാർ. സാർ ഇത്രയും കാലം എനിക്ക് വേണ്ടി കാത്തിരുന്നു. എനിക്ക് സാറിനെ സ്വീകരിക്കാൻ സാധിച്ചില്ല. സാർ അനുവിൻ്റെ സ്നേഹം സ്വീകരിച്ചതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പെട്ടെന്ന് പൊട്ടിക്കരയുന്ന അവളുടെ മുന്നിലേക്ക് ഒരു സ്ത്രീയുടെ കൈ ടിഷ്യൂ നീട്ടിക്കൊണ്ട് നിന്നു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് അനുവായിരുന്നു. പെട്ടെന്ന് അനു പറഞ്ഞു, വല്ലാതെ പൊട്ടി പൊട്ടി കരയുന്നുണ്ടല്ലോ, കണ്ണങ്ങ് തുടച്ചേക്ക്. അത് വാങ്ങാതെ ചന്ദ്രിക സ്വന്തം കൈകൊണ്ട് കണ്ണു തുടച്ചു. എന്താ സിദ്ധു എൻ്റെ സ്നേഹം സ്വീകരിച്ചെന്ന് കരുതി പൊട്ടി പൊട്ടി കരയുവാണോ? അദ്ദേഹം എൻ്റെ സ്നേഹമൊന്നും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നിന്നെ ഇവിടെ വരുത്താനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് എടുത്ത പ്ലാനായത്. അപ്പോൾ ചന്ദ്രിക ഇതെല്ലാം അന്തവിട്ട് നോക്കി നിന്നു. അനു പിന്നെയും പറഞ്ഞു, നീ ഇവിടെ വരികയാണെങ്കിൽ നീ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പിക്കും. അതുപോലെ തന്നെ നീ ഇങ്ങ് വന്നു. അപ്പോൾ നീ സിദ്ധാർത്ഥനെ സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ അർത്ഥം?
അപ്പോൾ ചന്ദ്രിക വീണ്ടും നിഷേധിച്ചു, ഇല്ല, ഞാൻ സിദ്ധാർത്ഥ് സാറിനെ സ്നേഹിക്കുന്നില്ല. സ്നേഹിക്കുന്നില്ലേ പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അദ്ദേഹം എനിക്ക് ബൊക്കെ തന്നത് കണ്ട് ഇവിടെ വന്നിങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നത് എന്തിനാ? അദ്ദേഹത്തോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? നീ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന സത്യം ഇനിയെങ്കിലും സമ്മതിക്ക് ചന്ദ്രികെ. അപ്പോൾ പുറകിൽ മെല്ലെ സിദ്ധുവും വന്നു. അനു സിദ്ധുവിനോടായിട്ട് പറഞ്ഞു, സിദ്ധു, ചന്ദ്രിക നിങ്ങളെ ഉറപ്പായിട്ടും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അത് തുറന്നു പറയാൻ കഴിയാതെ വിഷമിക്കുക. അപ്പോൾ സിദ്ധു അവളെ വിഷമത്തോടെ നോക്കി. എന്നിട്ട്, ചന്ദ്രികെ, നീ നേരിട്ട് പറഞ്ഞാൽ മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ എന്നല്ല അർത്ഥം. എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ നിനക്ക് അത് എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും നിന്റെ മനസ്സിലെന്താണെന്ന് അറിയാൻ വേണ്ടിയാ ഞങ്ങൾ ഈ നാടകം നടത്തിയത്. അനുവും അത് സമ്മതിച്ചു. സിദ്ധു പിന്നെയും പറഞ്ഞു, ചന്ദ്രികെ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുക, മലരിന് വേണ്ടിയും നിനക്ക് വേണ്ടിയും മാത്രമാണ് ഞാൻ ജീവിക്കാൻ പോകുന്നത്. അതിൽ യാതൊരു മാറ്റവും ഇല്ല. നീ എന്നെ സ്വീകരിച്ച് എന്നോടൊപ്പം ജീവിച്ചില്ലെങ്കിലും സാരമില്ല. പക്ഷേ ഞാൻ എന്നും നിനക്ക് വേണ്ടിയും മലരിന് വേണ്ടിയും ഒരു നല്ല ഫ്രണ്ടായി അവസാനം വരെ കൂടെ ഉണ്ടാവും. സിദ്ധു അനുവിനോടായിട്ട് പറഞ്ഞു, thanks Anu, നീ എനിക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഞാൻ ഇറങ്ങുന്നു. അതും പറഞ്ഞ് സിദ്ധു തൻ്റെ കാറിൽ കയറിപ്പോയി. അപ്പോൾ അനു ചന്ദ്രികയോട്, നീ വാക്കുകൾ കൊണ്ട് സിദ്ധാർത്ഥ് സാറിനെ സ്നേഹിക്കുന്നില്ലെന്ന് പറഞ്ഞാലും നിന്റെ മനസ്സിൽ മുഴുവൻ അദ്ദേഹമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇനിയും നീ സ്വയം പറ്റിക്കരുത്. നീ സിദ്ധുവിനെ വിവാഹം കഴിച്ചില്ലെങ്കിലും നിനക്ക് വേണ്ടിയും മലരിനു വേണ്ടിയും അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ മാറ്റിവെക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒരാളെ നിനക്കും മലരിനും കിട്ടിയിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. അതും പറഞ്ഞ് അനു അവിടുന്ന് പോയി. ചന്ദ്രിക കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിൻ്റെ വീട്ടിൽ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന സിദ്ധുവിനെയാണ്. അപ്പോൾ പുറകിൽ നിന്ന് വീൽ ചെയറിൽ ജാനകി അമ്മ വരുന്നുണ്ടായിരുന്നു. സിദ്ധു അവനവിടെ നിന്ന്, എന്താ അമ്മേ? എന്താടാ ഓഫീസിലേക്ക് ഇറങ്ങിയോ? അതെ അമ്മേ. അതിനു മുൻപ് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എന്താ അമ്മേ? ചന്ദ്രിക നാട്ടിൻപുറത്തുകാരിയാ, കള്ളം പറയില്ല, എല്ലാവരോടും സത്യസന്ധമായിരിക്കും. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാ മഹേന്ദ്രൻ ചേട്ടൻ അവളെ ഇവിടെ ജോലിക്ക് നിർത്തിയത്. പക്ഷേ അവൾ അങ്ങനെയുള്ളവളല്ല. ശരിക്കും സ്വാർത്ഥയാണവൾ. അവളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആരുടെ ജീവിതവും നശിപ്പിക്കാൻ അവൾ മടിക്കില്ല. ഏതറ്റം വരെയും അവൾ പോവും. സിദ്ധു തറപ്പിച്ച അമ്മയൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, അമ്മേ, എന്തിനാ ഇപ്പോൾ ഒരു ബന്ധവും ഇല്ലാതെ ചന്ദ്രിക ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അപ്പോൾ ജാനകി അമ്മ, ഞാൻ ആവശ്യമില്ലാതെയല്ല സംസാരിക്കുന്നേ, ആവശ്യമുണ്ടായിട്ട് തന്നെയാ. നമ്മുടെ ആരതിക്ക് ആലോചിച്ച പയ്യൻ അവളെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പോയില്ലേ? അതിൻ്റെ കാരണം ആരാണെന്നറിയുമോ? ആരാ? ചന്ദ്രികയാണടാ. സിദ്ധു അമ്മയെ പിന്നെയും തറപ്പിച്ചു നോക്കി. അപ്പോൾ ജാനകി അമ്മ, അവളന്ന് അമ്പലത്തിൽ വെച്ച് സന്ധ്യയോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടതാ. സന്ധ്യക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണവും വിക്രമും ആരതിയെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണവും ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ സിദ്ധു, എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? അതേടാ, ചന്ദ്രിക സന്ധ്യയോട് നീ അവളെ സ്നേഹിക്കുന്ന വിവരം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് സന്ധ്യ ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് അവളുടെ ചേട്ടനോട് പറഞ്ഞത്. അവനിവിടെ വന്ന് ഈ ബന്ധം അവർക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. ഇതൊന്നും കേട്ടു നിൽക്കാനാവാതെ സിദ്ധു പിന്നെയും പറഞ്ഞു, അമ്മേ, അമ്മ വെറുതെ ചന്ദ്രികയെ തെറ്റിദ്ധരിച്ചിരിക്കുക. ചന്ദ്രിക ഒരു കാര്യവും സന്ധ്യയോട് പറഞ്ഞിട്ടില്ല അമ്മേ. ഞാനാണ് ചന്ദ്രികയെ സ്നേഹിക്കുന്ന കാര്യം സന്ധ്യയോട് പറഞ്ഞത്. ഷേ, എടാ, ചന്ദ്രികയെ രക്ഷിക്കാൻ വേണ്ടി നീ എന്നോട് കള്ളം പറയണ്ട. സഹികെട്ട് സിദ്ധു, അയ്യോ ഇല്ലമ്മേ. പിന്നെയും ജാനകി അമ്മ, ചന്ദ്രിക തന്നെയാ സന്ധ്യയോട് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. നിന്റെ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണമെന്ന് തന്നെയാണ് അവളുടെ ലക്ഷ്യം തന്നെ. സിദ്ധു വിശ്വസിക്കുന്നില്ല എന്ന് കണ്ടിട്ട് പിന്നെയും ജാനകി അമ്മ, ഷേ അയ്യോ, ഇത്രയൊക്കെ നടന്നിട്ടും നീ പറയുന്നതും ചന്ദ്രിക പറയുന്നതും കേൾക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ഇപ്പൊ തന്നെ മഹേന്ദ്രൻ ചേട്ടനോട് എല്ലാ സത്യവും തുറന്നു പറയാൻ പോവാ. ചന്ദ്രിക നിന്നെ പറഞ്ഞ് മയക്കി വശത്താക്കി വെച്ചിരിക്കുകയാണെന്ന് ചേട്ടനോട് പോയി പറഞ്ഞ് അവളെ ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി പോവാ. അപ്പോൾ അമ്പരന്ന് സിദ്ധു, അമ്മേ. പിന്നെ ജാനകി അമ്മ കൂടുതൽ വാശിയോടെ, ചേട്ടൻ ആര് പറഞ്ഞാലും കേൾക്കില്ല, പക്ഷെ ഞാൻ പറഞ്ഞാൽ കേൾക്കും. എൻ്റെ വാക്കുകൾ ചേട്ടൻ വിശ്വസിക്കും. ഇന്ന് തന്നെ ചന്ദ്രികയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുണ്ടോ ഇല്ലയോ നീ നോക്ക് എന്നും പറഞ്ഞ് വീൽ ചെയർ തിരിക്കാൻ പോയി. അപ്പോൾ സിദ്ധു, അയ്യോ അമ്മേ, അമ്മേ ഞാൻ പറയുന്നൊന്ന് കേൾക്കുക, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. എന്താ അമ്മ ഇങ്ങനെ? അമ്മ സ്വന്തം ഇഷ്ടത്തിന് ഓരോന്ന് പറഞ്ഞിട്ടിങ്ങനെ പോകുന്നു. കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല അമ്മേ. അമ്മേ, ഞാൻ ചന്ദ്രികയെ സ്നേഹിക്കുന്നുള്ള കാര്യം സന്ധ്യയോട് പോയി പറഞ്ഞത് ഞാനാണ്, അല്ലാതെ ചന്ദ്രിക ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ ഈ വിവാഹം മുടക്കണമെന്ന് ചന്ദ്രിക ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. ഇല്ലട സിദ്ധു, ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ചന്ദ്രികയെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാനാ പോകുന്നേ. അപ്പോൾ കാർക്കശത്തോടെ സിദ്ധു, അമ്മേ ഇങ്ങോട്ട് നോക്ക്. ചന്ദ്രികയ്ക്ക് അവളുടെ അച്ഛനെയും അമ്മയെ നഷ്ടപ്പെട്ട് ഒരാശ്രയവും ഇല്ലാതെ ആണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ആശ്രയമില്ലാതെ ചന്ദ്രികയ്ക്കും മലരിനും ജീവിതകാലം മുഴുവൻ ഞാനൊരു തുണയാകണമെന്ന് ആഗ്രഹിച്ചു. ഞാൻ ചന്ദ്രികയെ സ്നേഹിക്കുന്നതല്ലാതെ ഇതുവരെ അവൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അന്തം വിട്ട് ജാനകിയമ്മ നോക്കിയിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ആവശ്യമില്ലാതെ അവളെ കുറ്റപ്പെടുന്നത് എന്ത് ന്യായമാണ് അമ്മേ? അമ്മേ, ചന്ദ്രികയുടെ മേൽ യാതൊരു കുറ്റവുമില്ല. എല്ലാത്തിനും കാരണം ഞാനാണ്. ചന്ദ്രികയെ വെറുതെ വീട് വിട്ട് പറഞ്ഞേക്കാൻ നിൽക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ആവശ്യമില്ലാതെ അവളുടെ മേൽ പഴി ചുമത്തി വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ ആ പാപം അമ്മയ്ക്ക് തന്നെയാണ് കിട്ടുക. അങ്ങനെയൊരു പാപം അമ്മ ഒരിക്കലും ചെയ്യരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോൾ എന്താ അമ്മയ്ക്ക് ഞാൻ ചന്ദ്രികയിൽ നിന്നകലണം, അത്രയല്ലേ ആവശ്യമുള്ളൂ? ശരി അമ്മേ, അമ്മയുടെ ആഗ്രഹം പോലെ ഞാൻ ചന്ദ്രികയിൽ നിന്നകന്നോളാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. വളരെ ദേഷ്യത്തോടെ ജാനകി അമ്മയോട് സിദ്ധു പറയുകയാണ്, എൻ്റെ ഒരു ഫ്രണ്ട് കുറേ നാളായി ഒരു I T company തുടങ്ങണമെന്ന് പറഞ്ഞ് യു എസിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ യു എസിലേക്ക് പോവുകയാണ്. ഞാൻ കാരണം ഇവിടെയുള്ള ചന്ദ്രികയ്ക്കും മലരിനും യാതൊരു പ്രശ്നവും ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ. അവരുടെ നിൽക്കട്ടെ, ഞാൻ പോയിക്കൊള്ളാം. ജാനകി അമ്മ അന്താളിച്ചു നിൽക്കുന്നു.
പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക സിദ്ധുവിനോട് പറഞ്ഞു, സാറ് അമേരിക്കയിൽ പോകുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ സിദ്ധു, ഞാനിവിടെ നിൽക്കണമെങ്കിൽ നീ എന്നെ സ്വീകരിക്കണം. ഈ വരുന്ന വെള്ളിയാഴ്ച എൻ്റെ പിറന്നാളാണ്. അന്നാണ് ഞാനിവിടെ ഉണ്ടാകുന്ന അവസാന ദിവസം. അതിനുള്ളിൽ നീ നിന്റെ തീരുമാനം പറ. അതും പറഞ്ഞവൻ പോകുന്നു. അപ്പോൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയ നല്ലൊരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.